ഒരുപക്ഷെ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ത്രില്ലർ പോരാട്ടങ്ങൾ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്നതാണ്. IPLന്റെ തുടക്കത്തിൽ തന്നെ അത്തരത്തിലൊരു മത്സരം കാണാൻ സാധിക്കുന്നതും അപൂർവമാണ്. വൻ ടോട്ടൽ പിന്തുടരുമ്പോൾ, പ്രത്യേകിച്ച് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ വീഴുമ്പോൾ ഏത് ടീമായാലും ഒന്ന് പതറും. ആദ്യഘട്ടത്തിൽ മത്സരം 10 ഓവർ പോലും പൂർത്തിയാക്കുമോ എന്ന് തോന്നിപ്പിക്കുന്നു. 10 ഓവർ പിന്നിട്ടപ്പോൾ തോൽവി സംഭവിക്കില്ല എന്ന് ഉറപ്പിക്കുന്നു. 15-ാം ഓവറിന് ശേഷം പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കളി മാറുന്നു. അവസാനം വിജയം പിടിച്ചു വാങ്ങുന്നു. ഇങ്ങനെ മൂന്നാല് ഘട്ടങ്ങൾ പിന്നിട്ട 20 ഓവറുകൾ. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ലക്നൗ ഡൽഹി മത്സരത്തെക്കുറിച്ചാണ്. ലക്നൗ ഉയർത്തിയ 210 റൺസ് വിജയലക്ഷ്യം ഫ്ളാറ്റ് വിക്കറ്റിൽ അനായാസം ചേസ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റായിരുന്നു. പക്ഷേ ഏഴാം ഓവർ എത്തിയപ്പോൾ ഡൽഹിയുടെ അഞ്ച് വിക്കറ്റുകൾ വീണു കഴിഞ്ഞു. പിന്നെയാണ് മത്സരത്തിന്റെ ഗതിയിൽ മാറ്റം സംഭവിച്ചത്. ക്രീസിൽ ഒത്തുചേർന്ന ട്രിസ്റ്റൻ സ്റ്റബ്സും അശുതോഷ് ശർമ്മയും 13-ാം ഓവർ വരെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ പിടിച്ചു നിന്നു. സ്റ്റബ്സ് പുറത്തായ ശേഷം എത്തിയ വിപ്രാജ് നിഗം ഡൽഹിയെ വിജയപ്രതീക്ഷയിലേക്ക് തിരികെ കൊണ്ടുവന്നു. സിക്സും ഫോറും കൊണ്ട് കളം നിറഞ്ഞ താരം മത്സരം ജയിപ്പിക്കും എന്ന വാശിയിൽ തകർത്തടിച്ചു. മറുവശത്ത് അശുതോഷ് ശർമ്മയുടെ പൂർണ്ണ പിന്തുണയും ആയപ്പോൾ വിപ്രാജ് കൊടുങ്കാറ്റായി ആഞ്ഞുവീശി. വെറും 14 ബോളിൽ 39 റൺസ് നേടി താരം ഡൽഹിയെ തകർച്ചയിൽ നിന്ന് കരകയറ്റി. പെട്ടെന്നാണ് സ്ട്രാറ്റജിക് ടൈം ഔട്ട് എത്തിയത്. 2.5 മിനിറ്റ് ഇടവേള ഒരു മത്സരത്തെ എത്രമാത്രം സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കി തന്ന നിമിഷം. ടൈം ഔട്ടിന് ശേഷം ആദ്യ ബോളിൽ തന്നെ വിപ്രാജ് ഔട്ട്. അപ്പോൾ ഡൽഹിക്ക് വേണ്ടത് 23 ബോളിൽ 42 റൺസ്. പിന്നീടെത്തിയ സ്റ്റാർക്കും പെട്ടെന്ന് മടങ്ങി. ലക്നൗ വിജയം ഉറപ്പിച്ച നിമിഷം. വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാകണം കുൽദീപ് ക്രീസിലെത്തിയപ്പോൾ ഋഷഭ് പന്ത് തമാശയ്ക്ക് അദ്ദേഹത്തെ ക്രീസിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിട്ട് സ്റ്റമ്പ് ചെയ്യുന്ന പോലെ ആക്ട് ചെയ്തത്. പക്ഷേ പിന്നീട് കളം മാറി. അശുതോഷ് ശർമ്മ മത്സരം ജയിക്കണം എന്ന വീറോടെ പോരാടി. 19-ാം ഓവറിൽ കുൽദീപ് റണ്ണൌട്ടായെങ്കിലും സ്ട്രൈക്ക് കിട്ടിയ അശുതോഷ് ബൗളറെ പ്രഹരിച്ചു. അങ്ങനെ അവസാന ഓവറിൽ ഡൽഹിക്ക് ജയിക്കാൻ വേണ്ടത് 6 റൺസ് എന്ന നിലയിലായി. ലക്നൌവിന് ഒരു വിക്കറ്റും. ആദ്യ ബോളിൽ തന്നെ ഋഷഭ് പന്ത് മോഹിത് ശർമ്മയുടെ സ്റ്റംപിംഗ് ചാൻസ് പാഴാക്കി. തൊട്ടടുത്ത ബോളിൽ മോഹിത് സ്ട്രൈക്ക് അശുതോഷിന് കൈമാറി. മൂന്നാം ബോളിൽ സിക്സ് അടിച്ച് അശുതോഷ് കളി അവസാനിപ്പിച്ചു. അവസാന നിമിഷം വരെ ആവേശം നിലനിർത്തിയ മാച്ച്.